എഴുത്തുകാരൻ എന്നതിലുപരിയായി ഒരു ബഹുമുഖ പ്രതിഭ തന്നെയായിരുന്നു അന്തരിച്ച എം ടി വാസുദേവൻ നായർ. മലയാളിക്ക് മുന്നിൽ വിസ്മയം തീർത്ത് കഥയുടെ സർഗവസന്തം തീർത്ത ഇതിഹാസ എഴുത്തുകാരൻ, അതുല്യമായ കഥകൾ സമ്മാനിച്ച കഥാകാരൻ. കഥാകാരൻ വിടവാങ്ങുമ്പോൾ പറഞ്ഞറിയിക്കുവാനാകാത്ത വേദനയിലൂടെയാണ് നമ്മൾ മലയാളികളെല്ലാം കടന്നു പോകുന്നത്. സമാനതകളില്ലാത്ത എഴുത്തുകാരനായിരുന്നു എം ടി വാസുദേവൻ നായർ. ഇദ്ദേഹത്തിന്റെ വിയോഗം സാഹിത്യ ലോകത്തിനും മലയാള സിനിമയ്ക്കും വലിയ നഷ്ടമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എം ടിയുടെ തൂലിക വായനക്കാരിലുണ്ടാക്കിയ സ്വാധീനം ചെറുതായിരുന്നില്ല. നോവൽ, ചെറുകഥ, തിരക്കഥ തുടങ്ങി എഴുത്തിന്റെ എല്ലാ മേഖലകളിലും എം ടി വാസുദേവൻ നായർ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. ഏഴ് സിനിമകളും രണ്ട് ഡോക്യുമെന്ററികളും ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുമുണ്ട്. എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തിൽ കലാ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ദുഃഖം പങ്കുവയ്ക്കുകയാണ്. തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ അദ്ദേഹം അരങ്ങൊഴിഞ്ഞിരിക്കുകയാണ്. എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തിൽ കലാ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ദുഃഖം പങ്കുവച്ചെത്തിയിരിക്കുന്നു. മോഹൻലാലും പ്രിയദർശനുമൊക്കെ പങ്കുവച്ചിരിക്കുന്ന ആദരാഞ്ജലി കുറിപ്പുകൾ ഏറെ ശ്രദ്ധേയമാകുന്നു. മോഹൻലാൽ എന്ന കലാകാരന്റെ സിനിമാ ജീവിതത്തിൽ മറക്കുവാനാകാത്ത ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ചത് എം ടി വാസുദേവൻ നായർ തന്നെയായിരുന്നു. സതയത്തിലെ സത്യനാഥനും താഴ്വാരത്തിലെ ബാലനും പഞ്ചാഗ്നിയിലെ റഷീദുമെല്ലാം അവയിൽ ചിലത് മാത്രമായിരുന്നു. താൻ എഴുതുന്ന വാക്കുകളുടെ തീവ്രതയ്ക്കും അപ്പുറത്തേക്ക് ഒരു നടനും ആ കഥാപാത്രത്തെ കൊണ്ടുപോകുവാൻ കഴിയില്ല എന്ന് വിശ്വസിച്ചിരുന്ന എം ടി വാസുദേവൻ നായരുടെ വരെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച കഥാപാത്രമായിരുന്നു മോഹൻലാൽ സതയത്തിൽ അവതരിപ്പിച്ച സത്യനാഥൻ എന്നത്. എം ടി വാസുദേവൻ നായർ തന്നെ പല സാഹചര്യങ്ങളിലും ഇത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. പിതൃതുല്യനായിരുന്ന വ്യക്തിയുടെ വേർപാട് അറിഞ്ഞയുടൻ മോഹൻലാൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കോഴിക്കോട്ടെ എം ടി വാസുദേവൻ നായരുടെ വസതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് കോഴിക്കോട്ടെ എം ടിയുടെ സിതാര എന്ന വീട്ടിലേക്ക് മോഹൻലാൽ എത്തിയത്. എം ടി വാസുദേവൻ നായരുടെ സ്നേഹം വേണ്ടുവോളം അനുഭവിക്കുവാൻ ഭാഗ്യമുണ്ടായെന്ന് മോഹൻലാൽ തിരികെ മടങ്ങവെ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. എനിക്ക് ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്ന വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. ഒരുപാട് തവണ പരസ്പരം കാണുന്നില്ല എങ്കിൽ പോലും തമ്മിൽ നല്ല സ്നേഹബന്ധമുണ്ടായിരുന്നു. ഞാൻ അഭിനയിച്ച നാടകങ്ങൾ കാണുവാൻ അദ്ദേഹം മുംബൈയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. തമ്മിൽ വൈകാരികമായ ഒരു അടുപ്പമുണ്ടായിരുന്നു. ഓളവും തീരവുമാണ് തങ്ങൾ ഒരുമിച്ച അവസാന ചിത്രം. ഇന്ത്യ കണ്ട മികച്ച എഴുത്തുകാരനെയാണ് നഷ്ടമായിരിക്കുന്നത്. ആരോഗ്യ വിവരങ്ങൾ ആശുപത്രിയിൽ വിളിച്ചു താൻ അന്വേഷിച്ചിരുന്നുവെന്നാണ് മോഹൻലാൽ പറയുന്നത്.
ഇപ്പോഴത്തെ എം ടി വാസുദേവൻ നായരെ അനുസ്മരിച്ചുകൊണ്ട് സാമൂഹിക മാധ്യമങ്ങളിൽ മോഹൻലാൽ എഴുതിയ കുറിപ്പും ശ്രദ്ധ നേടുന്നു. മറ്റാർക്കും നൽകുവാനാകാത്ത സമാധാനവും സ്നേഹവും പകർന്നു തന്ന പിതൃതുല്യനെന്നാണ് എം ടി വാസുദേവൻ നായരെ മോഹൻലാൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മഴ തോർന്നതുപോലെയുള്ള ഏകാന്തതയാണ് ഇപ്പോൾ തന്റെ മനസ്സിൽ. ആർത്തിയോടെ ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്ന്, അഭിനയിച്ച് മതിവരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും വായിച്ച തിരക്കഥകളിൽ നിന്ന്, അരങ്ങിൽ നിന്നിറങ്ങിയിട്ടും ഹൃദയത്തിൽ തന്നെ തങ്ങി നിന്ന കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ എന്റെ എം ടി സാർ പോയല്ലോ. ചേർത്ത് പിടിക്കുമ്പോൾ മറ്റാർക്കും നൽകുവാനാകാത്ത സമാധാനവും സ്നേഹവും നെഞ്ചിലേക്ക് പകർന്നു തന്ന പിതൃതുല്യനായ എം ടി സാർ മടങ്ങിയല്ലോ. എം ടി സാർ എനിക്ക് ആരായിരുന്നുവെന്ന് പറയാൻ പോലും ആകുന്നില്ല. എല്ലാമായിരുന്നുവെന്ന് പറഞ്ഞാലും കുറഞ്ഞു പോകും. പഞ്ചാഗ്നിയിലെ റഷീദിനെ പോലെ, സദയത്തിലെ സത്യനാഥനെ പോലെ ആ ഇതിഹാസം മനസ്സിൽ സൃഷ്ടിച്ച കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുവാൻ കഴിഞ്ഞതിൽ പരം ഒരു ഭാഗ്യം ഇനി വരാനുണ്ടോ എന്നുകൂടി മോഹൻലാൽ കുറിക്കുന്നുണ്ട്. വായിച്ച് കണ്ണു നിറഞ്ഞ വരികൾ അഭിനയിച്ചപ്പോൾ പ്രേക്ഷകരുടെ കണ്ണും നിറഞ്ഞതിൽ പരം ഒരു സംതൃപ്തി ഇനി എനിക്ക് കിട്ടാനുണ്ടോ എന്നും മഹാനടൻ കുറിക്കുന്നുണ്ട്. മലയാളത്തിന്റെ അഭിമാനത്തെ ജ്ഞാനപീഠത്തിലിരുത്തിയ ബഹുമുഖ പ്രതിഭയായിരുന്ന പ്രിയപ്പെട്ട എം ടി സാറിനെ എങ്ങനെയാണ് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുക? വേദനയോടെ, പ്രാർത്ഥനകളോടെ എന്നാണ് മോഹൻലാൽ കുറിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ ഒരു എം ടി കഥാപാത്രത്തിന് മോഹൻലാൽ ജീവൻ നൽകിയത് ഈ വർഷം മനോരഥങ്ങൾ എന്ന ആന്തോളജിയിലെ ഓളവും തീരവും എന്ന സെഗ്മെന്റിലെ കഥാപാത്രത്തിലൂടെയാണ്. സംവിധായകൻ പ്രിയദർശൻ എം ടിയെ കുറിച്ചുള്ള തന്റെ ഓർമ്മകൾ പങ്കുവച്ചതും ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. മാതാപിതാ ഗുരു ദൈവമെന്നാണ്. അച്ഛനും അമ്മയും പോയപ്പോൾ ഗുരു ബാക്കിയുണ്ടായിരുന്നു. ആ ഗുരുവാണിപ്പോൾ വിട പറഞ്ഞിരിക്കുന്നതെന്ന് പ്രിയദർശൻ പറയുന്നു. എം ടി സാറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അധ്യായങ്ങളോളം പറയുവാനുള്ള കാര്യങ്ങളുണ്ട്. അക്ഷരം പഠിപ്പിക്കുന്നതല്ല ഗുരു, അക്ഷരത്തിന്റെ ഭംഗി പഠിപ്പിക്കുന്നവരാണ്. എം ടി സാർ എനിക്ക് മലയാളത്തിന്റെ ഭംഗി പഠിപ്പിച്ചയാളാണെന്നാണ്. അവിടെ നിന്നാണ് അദ്ദേഹം തന്റെ ഗുരുവായത്. മലയാളം വായിച്ചത് ചെറിയ രീതിയിലാണെങ്കിൽ പോലും എം ടി സാർ എന്നെ സംബന്ധിച്ച് ശരിയായ ഗുരുവായിരുന്നു. ആ അദ്ദേഹത്തിന്റെ കൂടെ സിനിമ ചെയ്യണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പക്ഷേ നടന്നില്ല. പല പ്രാവശ്യവും കണ്ടുമുട്ടി. എന്നാൽ സിനിമ എന്ന സ്വപ്നം സാധ്യമായില്ല എന്ന് പ്രിയദർശൻ പറയുന്നു. മാധ്യമങ്ങളോടാണ് സംവിധായകന്റെ പ്രതികരണം. അതേസമയം സിനിമാ ലോകം ബഹുമാന്യ സ്ഥാനമാണ് എം ടി വാസുദേവൻ നായർക്ക് നൽകിയിരിക്കുന്നത്. എം ടിയുടെ തിരക്കഥകൾ സിനിമയായപ്പോൾ മലയാളത്തിന് ലഭിച്ചത് ക്ലാസിക് സൃഷ്ടികളുമായിരുന്നു. നാല് തവണയാണ് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം എം ടി വാസുദേവൻ നായരെ തേടിയെത്തുന്നത്. ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം, പരിണയം എന്നീ സിനിമകൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. പതിനൊന്ന് തവണ മികച്ച തിരക്കഥയ്ക്ക് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും നേടി. മികച്ച സംവിധായകനായി മൂന്ന് തവണയാണ് സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. ജ്ഞാനപീഠം ജേതാവായ എം ടി രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകിയും ആദരിച്ചു. കേന്ദ്ര സാഹിത്യ academy award, J C Daniel പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, വയലാർ അവാർഡ് തുടങ്ങിയ ബഹുമതികളും അതുല്യ പ്രതിഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊന്നാമത്തെ വയസ്സിലാണ് എം ടി വാസുദേവൻ നായർ വിട പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി ആശുപത്രിയിലായിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിന് ശ്വാസതടസ്സത്തെ തുടർന്നാണ് ആശുപത്രിയിൽ ഒടുവിൽ പ്രവേശിപ്പിക്കുന്നത്. ചികിത്സയ്ക്കായി പ്രത്യേക മെഡിക്കൽ സംഘത്തെയും രൂപീകരിച്ചിരുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും കുറച്ചു നാളുകളായി ഇദ്ദേഹത്തെ അലട്ടുന്നുണ്ടായിരുന്നു.
ഭാര്യ കലാമണ്ഡലം സരസ്വതി, സിതാര, അശ്വതി എന്നിവരാണ് മക്കൾ. ഹൃദയ സംബന്ധമായ രോഗത്തെ തുടർന്ന് പത്ത് ദിവസമായി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു എം ടി. മരണസമയത്ത് മകൾ അശ്വതിയും ഭർത്താവ് ശ്രീകാന്തും കൊച്ചുമകൻ മാധവും സമീപത്തുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.